നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ സിൻസി. നമുക്കിന്ന് കൊഴുക്കട്ട ഉണ്ടാക്കാം. നമ്മൾ നസ്രാണികൾ നോയമ്പിൻ്റെ അവസാനം ഉണ്ടാക്കുന്ന ഒരു വിഭവമാണ് കൊഴുക്കട്ട അല്ലേ? ചിലരത് നാൽപ്പതാം വെള്ളിയാഴ്ച ആയിരിക്കും ഉണ്ടാക്കുന്നത്, ചിലർ അവസാന ഞായറാഴ്ച ഉണ്ടാക്കും, ചിലപ്പം കോഴിക്കോട്ടെ ശനിയാഴ്ച ഉണ്ടാക്കും. ഇന്ന് ശനിയാഴ്ച കോഴിക്കോട്ടെ ശനിയാണല്ലോ. അപ്പം നമുക്കിന്ന് ഇന്നുണ്ടാക്കാം. അതിനുവേണ്ടി വേണ്ടതെന്ന് പറഞ്ഞെങ്കിൽ നമുക്ക് അരിപ്പൊടി വേണം. അതായത് അരിപ്പൊടി എന്ന് പറഞ്ഞെങ്കിൽ നന്നായിട്ട് ഫൈനായിട്ടുള്ള അരിപ്പൊടി പൊടിച്ച് വറുത്ത അരിപ്പൊടി ആയിരിക്കണം വേണ്ടത്. ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഇതിന് അരിപ്പൊടി വേണം, തേങ്ങ വേണം, ശർക്കര വേണം, ഏലക്കാപ്പൊടി വേണം, ജീരകപ്പൊടി വേണം, ഇനി സ്വല്പം ജീരകവും കൂടെ വേണം. അത്ര ഇനി ഉപ്പ്. ഇത്രയും കാര്യങ്ങളുണ്ടെങ്കിൽ നമുക്ക് കൊഴുക്കട്ട ഉണ്ടാക്കാം. ഇനി അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ആദ്യമേ തന്നെ ഞാൻ ചെയ്യാൻ പോകുന്നത് നമുക്ക് ആവശ്യമായിട്ടുള്ള ശർക്കര പാനി ഉണ്ടാക്കിയെടുക്കാം. ആദ്യമേ തന്നെ ഒരു പോട്ടിലേക്ക് നമുക്ക് ആവശ്യമായിട്ടുള്ള ശർക്കര, അതായത് ഞാൻ ഒരു കപ്പ് ശർക്കരയാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഒരു മീഡിയം തീ വെച്ചിട്ടാണ് നമുക്ക് നമ്മൾ ഈ ശർക്കര ഒന്ന് പറ്റിച്ചെടുക്കുന്നത്. ഇതുപോലെ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. ശർക്കരയിൽ കരട് കാണാൻ സാധ്യതയുള്ളതുകൊണ്ട് നമുക്ക് ഈ ശർക്കര ഒന്ന് അരിച്ചെടുക്കാം. ശർക്കര പാനിയൊന്ന് അരിച്ചെടുക്കാം. ഇനി ഈ അരിച്ച ശർക്കര പാനിയെ നമുക്ക് തിരിച്ച് ഇതിലേക്ക് ഒഴിക്കാം. ഇനി ഈ ശർക്കരയൊക്കെ നന്നായിട്ട് തിളച്ച് വന്നു കഴിയുമ്പോൾ നമുക്കിതിലേക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം. ഞാൻ രണ്ട് കപ്പ് തേങ്ങയാണ് ഇട്ട് കൊടുക്കുന്നത്. കുറച്ചൊന്ന് പറ്റി വരട്ടെ. ഇനി ഇതിലേക്ക് ചിലർ ചില സ്വല്പം നെയ്യ് ഇട്ട് കൊടുക്കും, ചിലർ. ഞാനങ്ങനെ ഇട്ട് കൊടുക്കുന്നില്ല. എനിക്ക് ഇതിന് ഇതിൻ്റെ അകത്ത് നെയ്യുടെ ടേസ്റ്റ് അത്ര ഇഷ്ടമില്ലാത്തതുകൊണ്ട്. വെള്ളമൊക്കെ പറ്റി വരുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മുടെ ഏലക്കാപ്പൊടിയും ജീരകപ്പൊടിയും ഇട്ട് കൊടുക്കാം. വെള്ളമൊക്കെ പറ്റി നമ്മുടെ തേങ്ങാ മിശ്രിതം ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഇനി നമുക്ക് കൊഴുക്കട്ടയ്ക്ക് വേണ്ടിയുള്ള അരിപ്പൊടി റെഡിയാക്കിയെടുക്കാം. അതിന് വേണ്ടി രണ്ട് കപ്പ് വറുത്ത അരിപ്പൊടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. അര ടീസ്പൂൺ ഉപ്പാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. അതിലേക്ക് നമുക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കാം. രണ്ട് കപ്പ് വെള്ളമാണ് വേണ്ടത്. നല്ല തിളച്ച വെള്ളമാണ് വേണ്ടത്. തിളച്ച ചൂടോട് കൂടിയാണ് നമ്മൾ ഒഴിച്ച് കൊടുക്കുന്നത്. കുറേശ്ശെ വേണം ഒഴിച്ച് കൊടുക്കുവാൻ വേണ്ടി. രണ്ട് കപ്പ് എടു എടുത്തിട്ടുണ്ട്. ചിലപ്പം അതിലും കുറവ് മതിയായിരിക്കും. അതുകൊണ്ട് തന്നെ നമ്മൾ കുറേശ്ശെ ഒഴിച്ച് കൊടുക്കണം. അരിയുടെ വറവനുസരിച്ച് നമുക്ക്, അരിപ്പൊടിയുടെ വറവനുസരിച്ച് നമുക്ക് ചിലപ്പം വെള്ളം കുറച്ച് മതിയായിരിക്കും, അല്ലെങ്കിൽ ചിലപ്പം വെള്ളം കുറച്ചും കൂടെ കൂടുതൽ ഒഴിക്കേണ്ടി വരും. നമുക്ക് കൈകൊണ്ട് ഇതുപോലെ ഒന്ന് നന്നായിട്ട് കുഴച്ചെടുക്കാം. ഇനി ഇതിലേക്ക് സ്വല്പം നെയ്യ് ഇട്ട് കൊടുക്കുവാണെങ്കിൽ കുറച്ചും കൂടെ മയത്തിന്, അല്ലെങ്കിൽ കുറച്ചും കൂടെ ഒരു ഇതിന് വേണ്ടി നമുക്കൊരു സ്വല്പം നെയ്യ് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി കുറച്ചും കൂടെ ടേസ്റ്റ് വേണമെന്ന് ആഗ്രഹമുള്ളവർക്ക് കുറച്ചും കൂടെ തേങ്ങ ഇതിലേക്ക് ഇട്ട് കൊടുക്കുവാണെങ്കിൽ അതിലും അതിനും ഒരു ടേസ്റ്റ് ഉണ്ട്. അതുപോലെ അമ്മച്ചിയൊക്കെ പണ്ട് ചെയ്യുന്നത് കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കും, അതുപോലെ തന്നെ കുറച്ച് ജീരകവും ഇട്ട് കൊടുക്കും. വലിയ നല്ല ജീരകം കുറച്ച് മുഴുവനോടെ ഇട്ട് കൊടുക്കാറുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്നും അങ്ങനെ ചെയ്യാറില്ല, നല്ല ജീരകം മുഴുവനോടെ ഇട്ട് കൊടുക്കാറുണ്ട് അങ്ങനെ. ഇത് നമുക്ക് കൊഴുക്കട്ട ഉണ്ടാക്കാൻ വേണ്ടി ഇതുപോലെ ഉരുട്ടിയെടുക്കാം. ഇതുപോലെ ഈ മുഴുപ്പിൽ നമുക്ക് ഉരുട്ടിയെടുത്ത് മാറ്റി വയ്ക്കാം. പൊടി ഇങ്ങനെ കയ്യിൽ ഒട്ടിപ്പൊട്ടിക്കാതിരിക്കാൻ വേണ്ടി നമുക്ക് ജസ്റ്റ് ഒന്ന് വെള്ളത്തിലൊന്ന് മുക്കി കൊടുക്കുവാണെങ്കിൽ പൊടി കയ്യിൽ ഒട്ടിപ്പൊട്ടിക്കാതിരിക്കും. ഇതുപോലെ എല്ലാം നമുക്ക് ഉരുളകളാക്കി വയ്ക്കാം. ഇനി ഇതിനുള്ളിലേക്ക് ഫില്ലിംഗ് നിറയ്ക്കാം. ഫില്ലിംഗ് നിറയ്ക്കാൻ വേണ്ടി ഉരുട്ടി വെച്ചിരിക്കുന്ന ഉരുള എടുത്തിട്ട് ഇതുപോലെ ഒരു ഡിപ്പിംഗ് ഉണ്ടാക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ഫില്ലിംഗ് നിറയ്ക്കാം.
വീണ്ടും ഒന്നും കൂടെ ഉരുട്ടി പാകത്തിലാക്കിയെടുക്കാം. ഇതുപോലെ ഓരോന്നിലും ഫില്ലിങ് നിറയ്ക്കാം. ഈ ശർക്കരയുടെ രുചി ഇഷ്ടമില്ലാത്തവർക്കുണ്ടല്ലോ പഞ്ചസാര ഇട്ടിട്ടാണെങ്കിലും ഉണ്ടാക്കാവേ. എന്ന് വെച്ചെങ്കിൽ പഞ്ചസാര അത്ര ഹെൽത്തി അല്ലെങ്കിലും നമുക്ക് ശർക്കരയുടെ ടേസ്റ്റ് ഇഷ്ടമില്ലാത്തവർക്ക് വേണമെങ്കിൽ അങ്ങനെ ഉണ്ടാക്കാം. ഞാനത് ഒന്ന് രണ്ട് ജസ്റ്റ് തേങ്ങയ്ക്കകത്ത് പഞ്ചസാര ഇട്ട് കുഴച്ചെടുത്തെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. എന്നിട്ട് ഫില്ലിംഗ് ആയിട്ട് അത് ഉപയോഗിക്കുന്നത്. നമുക്ക് ഈ കൊഴുക്കട്ടേനെ സ്റ്റീം ചെയ്തെടുക്കാം. അതിനായി സ്റ്റീമറിൻ്റെ അകത്ത് വെള്ളം വെച്ചിട്ടുണ്ട്. വെള്ളം തിളച്ച് കഴിയുമ്പോൾ ആവി വന്നു കഴിയുമ്പോഴാണ് നമ്മളിതിൻ്റെ അകത്തേക്ക് കൊഴുക്കട്ട വയ്ക്കുന്നത്. ആവി വരട്ടെ. ഇത് വെള്ളം തിളച്ച് ആവി വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് കൊഴുക്കട്ടകൾ ഓരോന്നായി പറക്കി വയ്ക്കാം. ഇനി ഇത് ഇത് ഈ ഷേപ്പിലിരിക്കുന്നത് ആണ് നമ്മുടെ പഞ്ചസാര വെച്ചത് കേട്ടോ. അപ്പോൾ അത് ഷേപ്പ് മാറ്റി വെച്ചത് കൊണ്ട് അറിയാമല്ലോ നമുക്ക്. ഇനി ഒരു രണ്ട് മിനിറ്റ് നേരം ആവി കയറട്ടെ. അത് കഴിയുമ്പോൾ നമുക്കിത് മൂടി വയ്ക്കാം. രണ്ട് മിനിറ്റ് കഴിഞ്ഞു. ഇനി നമുക്കിതിനെ മൂടി വയ്ക്കാം. മൂടി വെച്ച് ഒരു പത്ത് മിനിറ്റ് കഴിയുമ്പോഴത്തേക്കും വേകും കേട്ടോ. നന്നായിട്ട് ആവി വന്നതാണല്ലോ. കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിനി ഒന്ന് തുറന്ന് നോക്കാം. കൊഴുക്കട്ടയെല്ലാം കളറ് മാറിയിട്ടുണ്ട്. അതെല്ലാം വെന്ത് കഴിഞ്ഞ് കാരണം നമുക്കിനി ഒന്ന് എടുത്ത് നോക്കാം. നിങ്ങൾ എത്ര പേര് കൊഴുക്കട്ട ഉണ്ടാക്കിയിട്ടുണ്ട്? അപ്പോൾ നമുക്ക് കൊഴുക്കട്ട എൻജോയ് ചെയ്യാം.